എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ എൻ്റെ മുളകിന് ഒരു പൂ വന്ന പൂ കൊഴിഞ്ഞു പോകുന്നു. പിന്നെ വെള്ളീച്ച പോലെ എന്തോ പ്രാണികൾ അതിൽ വന്നിരിക്കുന്നു. അതെല്ലാം കണ്ടുകൊണ്ട് ഞാൻ മുളകിന് ഒരു കാര്യം ചെയ്തു. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ തുമ്പ പറിച്ച് ഇത് കണ്ടോ, എൻ്റെ മുളകിൻ്റെ ചുവട്ടിൽ ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടു. ഞാൻ ആ ഇട്ടപ്പോൾ വീഡിയോ എടുക്കാതിരുന്നതിൻ്റെ കാര്യം, ഇട്ട സമയത്ത് മോനിവിടെ ഇല്ലായിരുന്നു, അത് കാരണമാണ് ഞാൻ വീഡിയോ എടുക്കാതിരുന്നത്. ഇത് കണ്ടോ, ഒരു തുമ്പ പറിച്ചു. ഇത് കണ്ടോ, ഒരു തുമ്പ പറിച്ചു. ഇത് ഇങ്ങനെ ഞാൻ വെച്ചു, ഇട്ടു. ഒരു തുമ്പ ഇട്ടിട്ടുള്ളൂ. ഈ തുമ്പയുടെ രൂക്ഷ ഗന്ധം അടിക്കുമ്പോഴത്തേക്കും ഈ നമ്മുടെ വെള്ളീച്ച പോലെയുള്ള ഈച്ചകൾ വരാതിരിക്കും. ഈ തുമ്പ പയ്യെ അവിടെ കിടന്ന് ചീഞ്ഞ് ഇതിൽ വളമായി മാറുമ്പോഴത്തേക്കും ഇതിൽ വരുന്ന ഈ പൂ ഇങ്ങനെ ഇത് കണ്ടതേ, ഇത് കൊഴിഞ്ഞു പോവുക. ആദ്യമായിട്ടുണ്ടായൊരു പൂവാണിത്. ഒരു മഞ്ഞ കളർ വന്ന് കൊഴിഞ്ഞു പോയി. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തടയാനായിട്ട് നല്ലതാണ് ഈ തുമ്പ ഈ മുളകിൻ്റെ ചുവട്ടിലിട്ട് കൊടുക്കുന്നത്. അത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചെയ്യേണ്ടത് മണ്ണിട്ട് മൂടണ്ട. ഇതിൻ്റെ സ്മെല്ലടിച്ച് മേലോട്ട് ഇതിൻ്റെ സ്മെല്ലടിക്കണം. അടിക്കുമ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് വെള്ളീച്ച പോലെയുള്ള ചെറിയ കീടങ്ങൾ വരില്ല. പക്ഷേ ഇതുകൊണ്ടൊന്നും തന്നെ നമുക്കിതിനെ പ്രതിരോധിക്കാൻ പറ്റുമൊന്നുമില്ല. എങ്കിലും നമ്മളെ കൊണ്ട് ആദ്യമായിട്ട് ചെയ്യാവുന്ന ഒരു ചെറിയ രീതി എന്നുള്ള രീതിക്കാണ് ഞാൻ ഈ തുമ്പ ഇട്ട് കൊടുത്തത്. പിന്നെ വേറൊരു കാര്യം, തുമ്പ ഇട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് മുളക് ഇതിനകത്ത് പിടിക്കും, ഇഷ്ടംപോലെ മുളക് ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അപ്പം അതിനു വേണ്ടി ഞാൻ ആദ്യമായിട്ട് ഇച്ചിരി തുമ്പ നമ്മുടെ മുളകിൻ്റെ ചുവട്ടിലിട്ട് കൊടുത്തു. പിന്നെ എൻ്റെ പയറ് അത്യാവശ്യം കയറി വരുന്ന, മഴയാണെങ്കിൽ പോലും അവരിങ്ങനെ കയറി വരുന്നുണ്ട്. അതിന് നല്ല വളക്കുറവുണ്ട്. കാര്യം എന്നാന്ന് വെച്ചാൽ ഇതിൻ്റെ ഇല കാണുമ്പോൾ നമുക്കറിയാം വളക്കുറവുണ്ട് എന്നുള്ളത്. പക്ഷേ ഇതിനുള്ളിൽ ഞാൻ ചാണാപ്പൊടിയും വേപ്പ് പിണ്ണാക്കും ഇട്ട് കൊടുത്തതാണ്. എങ്കിൽ പോലും ഇത് കണ്ടത് ഈച്ച നിറച്ചു വരുന്നത് കണ്ടോ. ഈ ഈച്ചയും നമുക്ക് കുറേ കീടാണുക്കളെ കൊണ്ടുവരും. സാധാരണ ഞാൻ ഒന്നും അടിച്ചിട്ടില്ല, ഞാൻ പറഞ്ഞില്ലേ ഉണ്ട് മൂഞ്ഞ നന്നായിട്ട് വന്ന് കയറിയിട്ടുണ്ട്. ഈ മൂഞ്ഞ രാവിലെ നമ്മളിങ്ങനെ വന്ന് കുറേയൊക്കെ ഇങ്ങനെ നശിപ്പിച്ച് കളഞ്ഞാൽ ഇവർ പൊക്കോളും. പിന്നെ ഞാൻ ആദ്യത്തെ ഇതെന്നുള്ള രൂപം ഇനിയിപ്പോൾ ചെയ്യാൻ പോകുന്നത് ചാര ഇട്ട് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. ചാര ഇട്ട് കൊടുത്താൽ മൂഞ്ഞേനെ ഒരു പരിധിവരെ പ്രതിരോധിക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. അപ്പം ഇതിന് ഞാനിപ്പോൾ തന്നെ ചാര ഇട്ട് കൊടുക്കും. ഇനി ഇപ്പം മേളിൽ ഈ മുളകിൻ്റെ കാര്യം പറയാൻ വന്നപ്പോഴത്തേക്കുമാണ് ഈ മൂഞ്ഞ് ഞാൻ കണ്ടത്, ഇത് കണ്ടത്. അപ്പോൾ ഇതിനിപ്പം തന്നെ താഴെ പോയി ഞാൻ ചാര എടുത്തുകൊണ്ട് വന്നിടും. അപ്പം എൻ്റെ പയറ് ഇങ്ങനെയൊക്കെയായി നിൽക്കുകയാണ്.
പയറിൻ്റെ എൻ്റെ ആദ്യ വീഡിയോ കാണുമ്പോൾ അറിയാം ഈ പയറിൻ്റെ അവസ്ഥ എന്തായിരുന്നു എന്ന്. പിന്നെ അടുത്തത് എൻ്റെ ചീര. ഇവിടെ മഴ ഒരു കാലത്തും കിട്ടാത്തൊരു മഴയാണ് നമുക്ക് പെയ്തോണ്ടിരുന്നത്. അപ്പം ചീര അങ്ങനെ തന്നെ നിന്ന് മരച്ച് നിൽക്കുകയായിരുന്നു. പിന്നെ ഇന്നലെ ഒരു മഴയ്ക്കൊരു ശമനം വന്നിട്ടുണ്ട്. ചീര ആ രൂപത്തിൽ നിന്ന് മാറുന്നില്ല. എന്നാൽ ചീരയ്ക്ക് ഒരു വ്യത്യാസം വരണമെങ്കിൽ 2 ദിവസം മഴയില്ലാതിരുന്ന് നല്ല രീതിക്ക് നമ്മളതിന് ഇത്തിരി പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്കല്ല, സാധാ ഈ പശുവിനും ആടിനൊക്കെ കൊടുക്കുന്ന കടല പിണ്ണാക്ക് ഒന്ന് നേർപ്പിച്ച് ഒഴിച്ചു കൊടുത്ത ചീര പെട്ടെന്ന് കയറിപ്പോരും. ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടില്ല. ഒഴിച്ചു കൊടുക്കാത്തത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഈ മഴയത്ത് നമ്മളത് ചെയ്തിട്ട് കാര്യമില്ല. പിന്നെ എനിക്ക് നല്ല പനിയുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ അത് ഞാൻ അടുപ്പ് കത്തിച്ചതിൻ്റെ ആ പുക കറക്റ്റ് എൻ്റെ അങ്ങോട്ടൊക്കെ ചെല്ലുന്നതുകൊണ്ട് ചെടികളുടെ ഇടയിലോട്ട് പോരുന്ന ആ ഒരു ഇത് കണ്ടോ, അപ്പം അങ്ങനെയുണ്ട്. പിന്നെ ഞാനത് കഴിഞ്ഞ ദിവസം ഒരു എൻ്റെ ഇങ്ങനെ ആദ്യം ഇങ്ങനെ വെണ്ടയുടെ വിത്തിട്ടിട്ട് എനിക്ക് അവിടെ ഞാൻ ഇട്ട് പിടിപ്പിച്ചിട്ട് കിളുത്തില്ല. അപ്പം ഞാൻ ഓർത്ത് ഈ വെണ്ട വിത്ത് കിളുക്കുകയല്ലേ എന്നോർത്ത് ഒന്നുകൂടി നോക്കാമെന്നും പറഞ്ഞ് ഈ പാത്രത്തിൽ ചുമ്മാ എല്ലാം കുറേ വെതറിയിട്ട് ഇതിനടിയിൽ വെച്ചു. പക്ഷെ അത് നന്നായിട്ട് പിടിച്ചു വന്നിട്ടുണ്ട്. 2-3 ദിവസത്തിനുള്ളിൽ തന്നെ ഇവനെ വെക്കാം. മറ്റേ ഇലകൾ വരുന്നുണ്ട്. പിന്നെ നിങ്ങളെ കാണിച്ചു തരേണ്ട വേറൊരു കാഴ്ച, എൻ്റെ ഈ ഇത് പൂത്തു എന്ന് പറഞ്ഞില്ലേ, പൂത്തു. ഇത് ആദ്യത്തെ പൂ വിരിഞ്ഞു, അത് ഉണങ്ങി. അപ്പം മറ്റ് വഴുതന കത്തിരിയിലും അങ്ങനെ പൂക്കളായിട്ടുണ്ട്. ഇതിലും എൻ്റെ പുക വരുന്നത് കണ്ടോ, ഇത് പൊങ്ങി വരുമ്പോൾ കറക്റ്റായിട്ട് ഈ പുക ഇതിന് കറക്റ്റ് കിട്ടുന്ന രീതിയിൽ, ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇത് വെച്ച് ഇത് നമ്മൾ താഴ്ത്തി വെച്ചാൽ ഈ പുക എപ്പോഴും എൻ്റെ ഈ ചെടികൾക്ക് കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് പ്രകൃതിയും നമ്മളെ ഒരു പരിധിവരെ നമ്മളെ സഹായിക്കും എന്ന് പറയുന്നതിനൊരു ഉദാഹരണം കാണിച്ചു തരട്ടെ. എനിക്ക് വഴുതന ഇതിനകത്തില്ലായിരുന്നു. എനിക്ക് തോന്നുന്നു ഇത് വഴുതനയാണ് എന്ന് തോന്നുന്നു. ദേ ഈ കത്തിരിയുടെ ചുവട്ടിൽ ഒരു വഴുതനത്തൈയും നമുക്ക് മുളച്ചു വന്നിട്ടുണ്ട്, കണ്ടോ. അപ്പം അത് വഴുതനയാണെന്നാണ് എൻ്റെ വിശ്വാസം. എന്തായാലും അവനെയും അടുത്ത ദിവസം തന്നെ നമ്മുടെ ഒരു ചട്ടിയിലോട്ട് നമുക്ക് മാറ്റി വെക്കണം. പിന്നെ അതിനേക്കാൾ കൂടുതൽ ഇത് നിങ്ങളെ കാണിച്ചു തരേണ്ട വേറൊരു കാഴ്ചയുണ്ട്. നമ്മൾ വെച്ചു വലിയ സംരക്ഷണങ്ങളൊന്നുമില്ല എങ്കിൽ പോലും എൻ്റെ തക്കാളി പൂത്തത് ഞാൻ നിങ്ങളെ കാണിച്ചിരുന്നു. അതിലിതേ കാ വന്നു. ദേ ഈ തക്കാളി ചെടിയിൽ എനിക്ക് തോന്നുന്നു ഒരു 5 6 കായോളം പിടിച്ചിട്ടുണ്ട്. കണ്ടോ, 2 ഇവിടെ 5-6 കാ നമുക്ക് പിടിച്ചിട്ടുണ്ട്. ഇതിൽ ഇത്ര ആയിട്ടുണ്ട്.
കാകൾ പിടിക്കുന്നുണ്ട്. ഇത് നമ്മുടെ നാടൻ തക്കാളിയാണ്. ഇതിൽ അഞ്ചാറല്ല കേട്ടോ, ഇഷ്ടംപോലെ കായ എനിക്ക് ഇതിനകത്ത് പിടിച്ചിട്ടുണ്ട്. പക്ഷെ നല്ലൊരു കാലാവസ്ഥയായിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ എന്തോരം നമുക്ക് കിട്ടുമായിരുന്നു എന്ന്. അപ്പോൾ ദേ തക്കാളിയും അത്യാവശ്യം നല്ല രീതിക്ക് ആയിട്ടുണ്ട്. പയറും നല്ല രീതിക്ക് തന്നെ കയറി വരുന്നുണ്ട്. അപ്പം നമ്മളെ കൊണ്ട് ഇത് അതിനേക്കാളും എൻ്റെ കോവൽ ഇങ്ങ് ടെറസിലെത്തി കേട്ടോ. കോവൽ ടെറസിലെത്തി, ഈ രൂപത്തിൽ ടെറസിലോട്ട് എത്തി. ഇനി എനിക്ക് മുകളിലോട്ട് വിട്ടാൽ മതി. അന്നേരം ഈ പാവലിനെ കളയണം. ഈ പാവൽ കഴിഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നത്. കാര്യം ഇത് ഒരു 5-6 മാസമായിട്ട്, ആറല്ല അതിൽ കൂടുതലായിട്ട് താഴെ നിന്ന് എനിക്കിഷ്ടം പോലെ പാവക്ക തന്നിട്ടിരുന്നൊരു പാവലാണ്. അപ്പോൾ ടെറസിലോട്ട് എന്തെങ്കിലും വേണ്ടേന്ന് ഓർത്ത് ഞാൻ താഴെ നിന്ന് ഒരു വള്ളി കെട്ടി ഇങ്ങ് കയറ്റിയതായിരുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ അവിടെ നിന്ന് ഇവിടെ 1-2 പാവക്ക കിടന്നിരുന്നു, അതിനെ പറിച്ചു. ഇനി ഇതേ ഒരു പൂ കുത്തിയിട്ടുണ്ട്, ഇതൊന്നും പാവില്ല. എന്താണെന്ന് വെച്ചാൽ നിറച്ചും കീടങ്ങളെ വലിച്ചോണ്ട് വരിക ഈ പാവല്. അപ്പം ദേ ഒരു പൂ ഇവിടെ വരുന്നുണ്ട്. കിട്ടുമോയെന്നറിയില്ല, ഒന്ന് കൂടൊക്കെ കുത്തി നോക്കണം. എങ്കിലും നമുക്ക് പാവലും കഴിഞ്ഞ ദിവസം എനിക്ക് പാവക്ക തന്നിരുന്നു, ഞാൻ പാവക്ക പറിച്ചു. അതിൻ്റെ വല്ല ഇത് വീഡിയോ ഇതിനകത്തുണ്ടെങ്കിൽ ഞാനത് കട്ട് ചെയ്ത് ഇതിനകത്തിടാം. ആദ്യമായിട്ട് അങ്ങനെ ടെറസിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഒരു പാവക്കായും പറിച്ചു.
പാവക്ക അപ്പം ഞാൻ ആദ്യമായിട്ട് കയ്പായ ഒരു സാധനം തന്നെയാണ് ആദ്യത്തെ എൻ്റെ വിളവെടുപ്പ്. നിങ്ങളെ കാണിച്ചു തരാം. ദേ കണ്ടോ കിടക്കുന്ന കണ്ടോ, താഴെ നിറച്ചും കേടുകളും ഒക്കെ ആയിട്ട് ഒരു പാവക്ക. ഈ മഴക്കാലത്തും ഇങ്ങനെ ഒരു പാവക്ക എനിക്ക് തന്നല്ലോ ഈ പാവൽ. ഈ പാവൽ ഒത്തിരി മൂത്ത പാവലാണ് കേട്ടോ. താഴത്ത് ഇഷ്ടം പോലെ ഉണ്ടായിക്കഴിഞ്ഞാണ് ഞാൻ ഈ ടെറസ് കൃഷിയിൽ നിന്നൊന്ന് ആലോചിച്ചപ്പോൾ ഞാൻ ഓർത്ത് ഇവനെ മേളിലോട്ട് കയറ്റി വിട്ടാലോ എന്ന് വിചാരിച്ച് അവിടുന്ന് ഞാനൊരു വള്ളിയെ കയറ്റി ഇങ്ങനെ വിട്ടതാണ്. കയറ്റി, പക്ഷേ ഇപ്പം നശിച്ചു പോവാറായിട്ടുണ്ടെങ്കിൽ പോലും ദേ ഇവിടെ ഇങ്ങനെയൊക്കെ കിടപ്പുണ്ട്. ഞാൻ അന്നൊരു പാവക്ക നിങ്ങളെ താഴെ കാണിച്ചു തന്നത് അത് പോയി കേട്ടോ, അത് മോശമായി, അത് പോയി. പിന്നെ ഈ ഞാൻ പറഞ്ഞല്ലോ, ഈ പാവൽ ശരിക്കും നശിക്കാറായ ഒരു പാവലാണ്. കാര്യം ഒത്തിരി നാളായി ഇത് വെച്ചിട്ട്. ഇതിൽ നിന്ന് എനിക്ക് കായൊക്കെ താഴത്ത് കിട്ടുന്നുണ്ടായിരുന്നു. അപ്പം മേളിൽ നിന്ന് ഇങ്ങനെ ഒരു കാ കിട്ടി. ദേ പിന്നെ ഉണ്ട്, ഇത് പുഴു ഇല്ലെങ്കിൽ നമുക്കിതിനെ എടുത്ത് കറി വെക്കാം. ഞാൻ താഴെ നിന്ന് ഒരെണ്ണം കൂടി കണ്ടായിരുന്നു. ദേ ഇത് ഇല്ല, അവിടെ രണ്ടെണ്ണം കിടപ്പുണ്ട്. ഇതിനകത്ത് പുഴുവൊന്നുമില്ലെങ്കിൽ നല്ലൊരു തോരൻ കറി വെക്കാൻ മാത്രമുള്ളൊരു പാവക്കയുണ്ട് ഇതിനകത്ത് നമുക്ക്. അപ്പം ദേ എൻ്റെ കോവലൊക്കെ ഇത് ഇവിടം വരെയും കയറി വന്നു. ദേ ഇവിടം വരെയായി കോവൽ. ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ എനിക്ക് എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് തരണം, കാണുക, മാക്സിമം കാണുക, സപ്പോർട്ട് ചെയ്യുക. ശരി.